നമസ്കാരം, ഞാൻ Vinu Sreedhar, PHYSICAL SCIENCE അധ്യാപകനാണ്. പഠിപ്പിക്കുന്നുണ്ട് ഫിസിക്സാണ് എൻ്റെ സബ്ജക്റ്റ്. PHYSICAL SCIENCE അധ്യാപകരെ ട്രെയിൻ ചെയ്യിക്കുന്നുണ്ട്. ഇന്ന് ഞാൻ സംസാരിക്കുന്ന ഈ വീഡിയോയിൽ എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു ചാനലാണ്. അതിൽ ഞാൻ ഫിസിക്സിൻ്റെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്, എൻ്റെ ജനറൽ ആയിട്ടുള്ള കൺസെപ്റ്റൊക്കെ പറയാനായിട്ട് ഞാൻ പണ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടൊരു ചാനലാണ്. ഇപ്പം ഞാൻ ഇതിനകത്തോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് PHYSICAL SCIENCE അധ്യാപകരോടാണ്. PHYSICAL SCIENCE ക്വാളിഫിക്കേഷനൊക്കെ കിട്ടി BEd PGയും ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് BEd ഒക്കെ എടുത്തിട്ട് നിൽക്കുന്ന PHYSICAL SCIENCE അധ്യാപകരോടാണ് ഇങ്ങനെ പറയേണ്ടി വരുന്നത്. ദാ ഈ ഒറ്റ ടൈറ്റിൽ നിങ്ങൾക്ക് കാണാവുന്ന ഈ ടൈറ്റിൽ കൃത്യമായിട്ട് എനിക്ക് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടന്റിന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫിസിക്കൽ സയൻസുകാരെ സംഘടിക്കുക, അല്ലെങ്കിൽ മുന്നിലുള്ള അവസാന അവസരവും നഷ്ടപ്പെടും. സംഘടിച്ചില്ലെങ്കിൽ ഇനി മുന്നിലുള്ള അവസാന അവസരമാണെന്നുള്ള റിയാലിറ്റിയിലേക്ക് നമ്മൾ എത്തേണ്ട സമയമായിട്ടുണ്ട്. ഇത് പറയാൻ കാരണം HSA physical science എന്ന് വിളിക്കും എന്ന് വിളിക്കും എന്ന് വിളിക്കും എന്ന് എല്ലാ ചാനലുകളുടെയും വീഡിയോയുടെ അടിയിൽ പോയി കമൻറ്റ് ചെയ്യുക. നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചുകൊണ്ടിരിക്കുക. പ്രത്യേകിച്ച് പുതിയ ഇപ്പോൾ BEd പാസ്സായിട്ട് നിൽക്കുന്ന കുട്ടികളാണ് ഇതിനെക്കുറിച്ച് ഒരു ധാരണ ഇല്ലാണ്ടായിരിക്കും നിൽക്കുക. ഒരുപാട് പേരെ 40 വയസ്സിൻ്റെ അറ്റത്ത് നിൽക്കുന്ന, ഏജ് ഓവറാകാൻ നിൽക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഉള്ള സാധ്യത എപ്പോഴാണെന്നുള്ള അറിയാനായിട്ടാണ് ആൾക്കാർ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ വീഡിയോസിൻ്റെ അടിയിൽ പോയി കമൻറ്റ് ചെയ്തിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഇത് സുപ്രീം കോടതി നിൽക്കുന്ന ഒരു കേസാണ്. ആ കേസിനെ മൂവ് ചെയ്യിക്കാൻ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമുക്ക് ചെയ്യേണ്ട കാര്യം. അപ്പോൾ ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ സംഘടിക്കുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് തന്നെയാണ്. HSA എന്ന് പറയുന്നത് ബാക്കി എല്ലാ സബ്ജക്റ്റുകളും 2021 നോട്ടിഫിക്കേഷൻ വന്ന എക്സാം നടന്നതാണ്. ആ കൂടെ നടക്കേണ്ട എക്സാമാണ് നമ്മുടെ. എന്തുകൊണ്ട് നടക്കുന്നില്ല എന്ന് ചോദിച്ചാൽ 26001/2022 എന്ന് പറയുന്ന ഒരു പുതിയ കേസ് ഇതിൻ്റെ പേരിൽ, സബ്സിഡറി ഇഷ്യൂവിൻ്റെ പേരിൽ സുപ്രീം കോടതിയിൽ വന്നിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് ഒന്നുകൂടി വെയിറ്റ് ചെയ്തിരുന്നു. 17-ാം തീയതി, ജൂലൈ 17-ാം തീയതി ഇതിൻ്റെ ഒരു ഹിയറിംഗ് വെച്ചിട്ടുണ്ടായിരുന്നു സുപ്രീം കോടതി. അത് വീണ്ടും മാറ്റി 23-ലോട്ട് പിന്നെ തള്ളി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ മാറ്റി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിത് കറക്റ്റായിട്ട് കുറേ നാളായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്. സൈറ്റിലൊക്കെ കയറിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ എടുക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഇതിങ്ങനെ തള്ളി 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 പോവാണ്. ഒരുപാട് പേര് പഠിക്കുന്നവരുണ്ട്, ഇനി ഇതിൻ്റെ പഠിക്കണോ വേണ്ടോ എന്നുള്ള ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിത് പറയാൻ കാരണം അടുത്ത സബ്ജക്റ്റുകളെല്ലാം വീണ്ടും വിളിക്കാൻ പോകും. ഒരു വർഷത്തിന് 1.5 വർഷത്തിനുള്ളിൽ എല്ലാ സബ്ജക്റ്റുകളുടെ HSA വീണ്ടും വരും. ഇപ്പോൾ PSC കൃത്യമായിട്ട് ടീച്ചിങ് പോസ്റ്റുകളിലേക്ക് കറക്റ്റ് 1.5 വർഷം കഴിയുമ്പോൾ, ഒരു എക്സാം നടന്ന് 1.5 വർഷം കഴിയുമ്പോൾ അടുത്ത എക്സാം നടത്തുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ലിസ്റ്റ് വന്ന് 1.5 വർഷം കഴിയുമ്പോൾ, ലിസ്റ്റ് വന്ന് 1.5 വർഷം കഴിയുമ്പോൾ, കാരണം അടുത്ത 1.5 വർഷം കൊണ്ടുള്ള ലിസ്റ്റ് തീരും. 3 വർഷമാണ് ലിസ്റ്റിന്റെ കാലാവധി. ആ സമയമാകുമ്പോഴത്തേക്കും ഈ എക്സാം പ്രൊസീജിയർ എല്ലാം തീർത്തിട്ട് ഫൈനൽ ലിസ്റ്റ് പുറത്തിറക്കിയിട്ട് ആദ്യത്തെ ലിസ്റ്റ് ഫിനിഷ് ആകുന്ന സമയത്ത് ഇത് ഇംപ്ലിമെന്റ് ചെയ്യണം എന്നുള്ളതുകൊണ്ടാണ് നേരത്തെ കറക്റ്റായിട്ടെല്ലാം. ഇപ്പോൾ UPയുടെ LPയുടെ എക്സാം നോക്കിയാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അതുകൊണ്ട് HSAയുടെ ബാക്കി വിഷയങ്ങളൊക്കെ ഇനി HSA നടക്കുമ്പോൾ 1.5 വർഷത്തിനുള്ളിൽ, അതായത് ലിസ്റ്റ് വന്ന് 1.5 വർഷത്തിനുള്ളിൽ നടക്കും. അതുകൊണ്ടാണ് അടുത്ത വർഷം തൊട്ട് നോട്ടിഫിക്കേഷൻ വരാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നത്. ഇതിന്റെ പ്രത്യേകത എന്താ? നമ്മളുടെ ഓൾറെഡി ഒരു ചാൻസ് നഷ്ടപ്പെട്ടു, 2021 വിളിക്കാനുള്ള ചാൻസ്. ഇനി വരാൻ പോകുന്ന സബ്ജക്റ്റുകൾക്കിടയിൽ അതിന് മുമ്പ് നമ്മുടെ വിളിക്കേണ്ടതാണ്. വിളിച്ചില്ലെങ്കിൽ നമുക്കുള്ള അവസാനത്തെ സാധ്യതയാണ് എന്നുള്ളത് മനസ്സിലാക്കണം. അത് കാരണം എന്താ വെച്ചാൽ ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് ചർച്ച നടക്കുന്നുണ്ട് അല്ലേ? ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് ഇംപ്ലിമെന്റ് ചെയ്യുന്നതിനെ കുറിച്ചുള്ള ചർച്ച നടക്കുന്നുണ്ട്. നിങ്ങൾ ഈ ചാനലുകളിലൊക്കെ കാണിക്കുന്ന പോലെ ഭയങ്കരമായിട്ട് ഭീതി വരേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല എന്ന് മനസ്സിലാക്കുക. കാരണം അതിനെക്കുറിച്ച് ഗവൺമെന്റിന് ക്ലാരിറ്റി ഇല്ല, ഈ പറയുന്ന ആൾക്കാർക്ക് ആർക്കും വിദ്യാഭ്യാസ വകുപ്പായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്കൊന്നും ക്ലാരിറ്റി ഇല്ല. ഇത് നടപ്പിലാക്കുന്നുള്ള കാര്യം തർക്കമൊന്നുമില്ല. പക്ഷേ എന്ന് 2030 ശേഷമാണോ എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ചർച്ച നടക്കുന്നുള്ളൂ. ഏത് രീതിയിൽ നിയമനം നടത്തും എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയേണ്ടതായിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ എന്ത് തന്നെ ഒരു കാര്യം ഉറപ്പാണ്, ഇനി ഒരു HSA കൂടുതൽ ഹൈസ്കൂൾ അസിസ്റ്റന്റ് എന്ന് പറയുന്ന തസ്തിക അല്ലെങ്കിൽ ഹൈസ്കൂൾ ടീച്ചർ എന്ന് പറയുന്ന HST എന്ന് പറയുന്ന ആ പോസ്റ്റിലേക്ക് ഒരു എക്സാമിൽ കൂടുതൽ ഇനി നടക്കാൻ സാധ്യതയില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. അതിനുശേഷം ഹൈസ്കൂളിൽ പഠിപ്പിക്കണമെങ്കിൽ, അതായത് 8, 9, 10, +1, +2 ക്ലാസ്സുകളിൽ പഠിപ്പിക്കാനുള്ള യോഗ്യത PG B.Ed ആവും. അതിന് മുമ്പ് ഒരെണ്ണം നടക്കുമ്പോൾ മറ്റവർക്കൊക്കെ 2 ചാൻസ് കിട്ടും. നമുക്കൊപ്പം നമ്മൾ അവർക്കൊപ്പം എഴുതേണ്ട ഒരു ചാൻസ് ഓൾറെഡി അവർക്ക് കിട്ടിയതാണ്. ഇനി പുതിയത് അവർക്ക് വരുമ്പോൾ ഒരു ചാൻസ് അവർക്ക് പിന്നെയും കിട്ടും. ഈ 2 ചാൻസും കിട്ടേണ്ട ആൾക്കാരാണ് നമ്മൾ. നമുക്ക് ഓൾറെഡി ഇത് കിട്ടാതെ പോയി, ഒരെണ്ണം കിട്ടാതെ പോയി. ഇനിയുള്ളത് എങ്ങാനും കിട്ടാതെ പോയാൽ അടുത്ത ചാൻസിൽ നമുക്ക് എഴുതാനില്ലാത്തൊരു സാഹചര്യത്തിലേക്ക് പോകും. ഞാനിത് എടുത്ത് പറയാൻ കാരണം ഈ ഖാദർ കമ്മിറ്റി റിപ്പോർട്ടോട് നിൽക്കുന്ന സാഹചര്യം, അതോടൊപ്പം തന്നെ B.Ed structure മാറണം. 2030 B.Ed structure മാറിക്കൊണ്ട് അതിൻ്റെ ഇന്റഗ്രേറ്റഡ് B.Ed എന്നുള്ള രീതിയിലേക്കൊക്കെ വരാൻ പോവാണ്. അപ്പോൾ NEP പുതിയത് ഇംപ്ലിമെന്റ് ചെയ്യാം. അപ്പോൾ മൊത്തത്തിൽ സമൂലമായിട്ടുള്ള ഒരു മാറ്റത്തിന്റെ പടിവാതിക്കലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മൾ വെറുതെ ഇങ്ങോട്ട് പരസ്പരം കലഹിച്ച് ഈ പറയുന്ന രീതിയിൽ കേസുമൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്ത് പ്രത്യേകിച്ച് ആർക്കും ഗുണമില്ലാത്തൊരവസ്ഥയിലേക്കാണ് പോകാൻ പോകുന്നത്. ബട്ട് ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞാൽ degree qualification, degree B.Ed category category 3 qualification ഉള്ളവർക്കാണല്ലോ എഴുതാൻ പറ്റുക. അധികം നാളത് ഉണ്ടാവില്ല. ഒരു HSA കൂടി കഴിഞ്ഞാൽ, മാക്സിമം ഒരു HSA കൂടി കഴിഞ്ഞാൽ PG B.Ed എന്നുള്ള രീതിയിലേക്ക് ഇത് മാറാൻ പോവാണ്. അപ്പോൾ വീണ്ടും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അറിയേണ്ടത്. നിലവിലെ കേസ് എന്തിലാണ് നിൽക്കുന്നത്? സബ്സിഡറി ഇഷ്യൂവിലാണ്. ഞാൻ ആ കേസ് കൊടുത്തിരിക്കുന്നവരോടുകൂടി റിക്വസ്റ്റ് ചെയ്യാണ്, നിങ്ങളിപ്പോൾ നിങ്ങളുടെ അവകാശമാണെങ്കിൽ തർക്കമൊന്നുമില്ല, നിങ്ങൾ പഠിച്ച സബ്ജക്റ്റ് പഠിപ്പിക്കാനുള്ള അവകാശം നിങ്ങൾക്കുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ നിങ്ങൾ ഈ കൊടുത്തിരിക്കുന്ന കേസിന് ഇനിയും നീണ്ടു പോവുകയാണെങ്കിൽ ഇതുകൊണ്ട് നിങ്ങൾക്കും ഗുണമില്ലാണ്ടാവും, വേറെ സാധാരണ ഉദ്യോഗാർത്ഥികൾക്കും ഗുണമില്ലാണ്ടാവും. കാരണം എന്താ, ഇതിനിടയ്ക്ക് ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് എങ്ങാനും ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പോസ്റ്റ് ഇല്ല, ഇതിന് പിന്നെ ഫിസിക്സുകാർക്ക് ഫിസിക്സും കെമിസ്ട്രിക്കാർക്ക് കെമിസ്ട്രിയും പഠിപ്പിക്കാൻ HSST എന്ന് പറയുന്ന ഒരു പോസ്റ്റ് എഴുതേണ്ടി വരും. ഈ HSA എന്ന് പറയുന്ന HST എന്ന് പറയുന്ന ഒരു പോസ്റ്റിൽ നിയമനം നടക്കില്ല. അപ്പോൾ ഇപ്പൊ ഈ സബ്സിഡറി ഇഷ്യൂടെ കേസ് തള്ളി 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 ഇനിയും പോയാൽ ഇത് ആർക്കും ഗുണമില്ലാത്ത രീതിയിലേക്ക് പോകും. ഇത് നിങ്ങളുടെ വക്കീൽ മുഖാന്തരം നിങ്ങൾ സുപ്രീം കോടതി നടത്തിക്കൊണ്ടിരിക്കുന്ന കേസിനകത്ത് ഇതുകൂടി ചേർത്തുകൊണ്ട് നിങ്ങൾ വാദത്തിലേക്ക് കൊണ്ടുവന്നെങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്കും ഗുണമുണ്ടാവുക, ബാക്കിയുള്ളവർക്കും ഗുണമുണ്ടാവുക. ഞാനത് ആ ഉദ്യോഗാർത്ഥികളോട് കേൾക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാനിത് പറയുന്നത്. ഇതാണ് അവിടുത്തെ ഇഷ്യൂ ആയിട്ട് നിൽക്കുന്നത്. ഇനി ഇങ്ങനെ ആർക്കും ഗുണമില്ലാണ്ട് പോയിട്ട് എന്താ ഗുണം? ആർക്കെന്തെങ്കിലും എന്തെങ്കിലും ഗുണമുണ്ടോ? കുറേ കാശ് നിങ്ങൾ കേസ് നടത്തി കളഞ്ഞിട്ടുണ്ടാവും, എന്തെങ്കിലും ആർക്കെങ്കിലും ഗുണമുണ്ടോ? ഇല്ല. അപ്പോൾ അതുകൊണ്ട് ബാക്കിയുള്ള ഉദ്യോഗാർത്ഥികളോട് ഞാൻ പറയുന്ന എല്ലാ PHYSICAL SCIENCE ഉദ്യോഗാർത്ഥികളും, സബ്സിഡറി ഒന്നും ഇഷ്യൂഅല്ല, എല്ലാ PHYSICAL SCIENCE ഉദ്യോഗാർത്ഥികളും ഉണരുക. എന്നിട്ട് എന്ത് ചെയ്യാൻ പറ്റും നമുക്കെന്നുള്ളതിനെക്കുറിച്ച് ചർച്ച ചെയ്യുക. ചർച്ച ചെയ്യുമ്പോൾ കഴിഞ്ഞ കുറേ നാളായിട്ട് ഇതിൻ്റെ പുറകെയാണ്, ഇതിൻ്റെ സാധ്യതകളെക്കുറിച്ച് നിയമപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ അന്വേഷിച്ച് നടക്കായിരുന്നു. ഹൈക്കോടതിയിലെ വക്കീലന്മാരൊക്കെ ആയിട്ട് പോയിട്ട് സംസാരിക്കാനായിട്ട് പോയിരിക്കായിരുന്നു. അപ്പോൾ മനസ്സിലായ കുറച്ച് കാര്യങ്ങൾ വെച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞില്ല, 17-ാം തീയതി വരെ വെയിറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഈ കാര്യം പിന്നീട് ചെയ്യാമെന്ന് വിചാരിച്ച് നിന്നത്. നമുക്ക് കുറേ കാര്യങ്ങൾ മുമ്പിൽ ചെയ്യാനുണ്ട്. അതായത് നമുക്ക് വേണ്ടിയിട്ട് സർവീസ് ചെയ്യേണ്ടതാണ് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമ്മളുടെ വോയിസ് ആയിട്ട് ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലിൽ നിന്നിട്ട് സംസാരിക്കേണ്ട ആൾക്കാരുണ്ട്. അവർ വഴി നമുക്ക് സംസാരിപ്പിക്കാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യണം. ഇത് ഒരു അവകാശമാണ് നമ്മളുടെ, അല്ലെങ്കിൽ നമ്മളോടുള്ള അനീതിയാണ്, തർക്കമില്ലോ, മനുഷ്യാവകാശ ലംഘനമല്ലേ. നമ്മൾ ഒരു 5ഓ 10ഓ കൊല്ലമല്ലേ നമ്മളൊരു degree, PG, B.Ed, M.Ed ഒക്കെ എടുത്തിട്ട് വന്നിട്ട് കേറ്ററ്റും സെറ്റും ഒക്കെ എഴുതി കഴിയുമ്പോൾ ഒരു 10 കൊല്ലം അങ്ങ് പോവുക എല്ലാവരുടെയും. ഈ 10 കൊല്ലം കഴിഞ്ഞ് 30-ാം വയസ്സിലെങ്ങാനും B.Ed ചെയ്തവരാണെങ്കിൽ 38, 39 വയസ്സ് നിൽക്കുന്ന ആൾക്കാരായിരിക്കും ഇപ്പോൾ പലരും. അവർക്ക് എഴുതാൻ ഒരു അവസരം പോലും കഴിഞ്ഞ 2016 അവസാന നോട്ടിഫിക്കേഷൻ വന്ന് എക്സാം നടന്നത്. 8 വർഷത്തിനിടയ്ക്ക് പിന്നെ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. ഇവർക്ക് ആർക്കും അപ്ലൈ ചെയ്യാൻ പറ്റില്ല. എത്രയോ പേര് ഏജോറാൻ പോവാ. ഈ ഏജ് ഓവറാകാൻ പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. കാരണം എത്ര പേരുണ്ടെന്ന് അറിയാനോടിയാണ്. അങ്ങനെ നിങ്ങളുടെ അവസരം, ഒരവസരം പോലും തരാണ്ട് നിങ്ങൾ എന്തിനാ പിന്നെ ഇത് ക്വാളിഫൈഡ് ആയത്? എന്തിനാ ഇങ്ങനെ ഒരു എക്സാം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ക്വാളിഫിക്കേഷൻ ഡിഗ്രി എന്തിനാണ് കേരളത്തിൽ നടപ്പിലാക്കിയത്? അപ്പൊ ഇത് നമ്മുടെ ആരുടെയും കുഴപ്പമില്ല. സബ്സിഡറി അത് KERALA PSC കൃത്യമായിട്ട് ഇത് കൊണ്ടുവരേണ്ടതായിരുന്നു. അതിൽ മാറി മാറി വന്ന ഗവൺമെന്റുകൾക്ക് നിലപാടില്ലാത്തതുകൊണ്ടാണ്. പക്ഷേ ആരും നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കില്ല, എനിക്ക് വേണ്ടി സംസാരിക്കില്ല. കാരണം ഇതൊരു മൈനോറിറ്റിയുടെ ആവശ്യം മാത്രമാണ്, ഒരു സബ്ജക്റ്റിൽ കുറേ ആൾക്കാരുടെ ആവശ്യം മാത്രമാണ്. ഇതിനകത്ത് അവർക്ക് ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. കാരണം ഒരു എക്സാമിനകത്ത് 27 തെറ്റ് വരെ വന്ന പരീക്ഷകൾ വന്നിട്ട് വിമർശനങ്ങൾ കേട്ടോണ്ടിരിക്കുന്ന ഒരു പബ്ലിക് സർവീസ് കമ്മീഷനാണ് നമ്മൾ വിമർശിക്കാതിരിക്കാൻ നമുക്ക് പറ്റത്തൂല. അപ്പോൾ അങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ ഉള്ളിടത്ത്, ഒരുപാട് ഇഷ്യൂസ് ഫേസ് ചെയ്യുന്നിടത്ത് നമ്മളെ ഈ സൈഡിൽ കൂടി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന് കമന്റും ചെയ്ത് നടന്നിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. സംഘടിക്കുക, നമുക്ക് ചെയ്യാൻ PSCയുടെ അടുത്ത് പരാതികളുമായിട്ട് മൂവ് ചെയ്യാൻ സാധ്യതകളുണ്ട്, നമുക്ക് ഗവൺമെൻറ് തലത്തിൽ പരാതികളൊക്കെ കൊടുക്കാൻ സാധ്യതയുണ്ട്. റിസൾട്ട് ഉണ്ടാവുമെന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് പ്രതീക്ഷിക്കാനൊന്നുമില്ല, എന്നാലും നമുക്ക് കൊടുത്തേ പറ്റുള്ളൂ. ഇതൊക്കെ ചെയ്ത് കുറേ കാര്യങ്ങളൊക്കെ ഇതിന് മുമ്പ് പ്രിലിംസ് ആയിട്ട് ചെയ്ത് വെച്ചിട്ട് അതിനുശേഷം നിയമപരമായിട്ട് നീങ്ങുക എന്നുള്ളത് തന്നെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. കാരണം ഇത് അവകാശ ലംഘനമാണ്. ഏജിൻ്റെ പ്രശ്നമുള്ളവർ, ഡിഗ്രി BEd ഉള്ള ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് ഒരു എക്സാം പോലും എഴുതാൻ പറ്റാതെ അവരുടെ കരിയർ എൻഡ് ആവുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുന്നു. PG ആകുവാണ് ഇനി പുതിയ ചാൻസില്ലെങ്കിൽ PG ആകുന്ന അടുത്ത ചാൻസ് PG ആകും നിർബന്ധമാകുമെങ്കിൽ ബാക്കി എല്ലാ സബ്ജക്റ്റുകാർക്കും 2 തവണ അതിന് മുമ്പ് എഴുതാനുള്ള അവസരം കിട്ടിയപ്പോൾ നമുക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതും നമുക്ക് മേലുള്ള അവകാശ ലംഘനമാണെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇത് കോടതിയിൽ എത്തിക്കേണ്ടതായിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിക്കേണ്ടതിനെ കുറിച്ചിട്ട് PSCക്ക് ഒരു നിർദ്ദേശം കോടതിയുടെ ഭാഗത്ത് നിന്ന് വരുന്ന രീതിയിലേക്ക് എത്തിക്കേണ്ടതായിട്ടുണ്ട്. സുപ്രീം കോടതിയിലാണെങ്കിൽ പോലും ഇതിന്റെ ഒരു ഇന്റൻസിറ്റി എന്തോരം ഉണ്ടെന്ന് അവിടെ എത്തണം അല്ലേ? അപ്പോൾ നമ്മൾ ഹൈക്കോടതി വഴിയാണ് നമുക്ക് നീങ്ങാനായിട്ട് സാധ്യതയുള്ളത്. അതിൽ നമ്മൾ ഇടപെടേണ്ടതായിട്ടുണ്ട്, ഒന്ന് അക്സലറേറ്റ് ചെയ്യിക്കേണ്ടതായിട്ടുണ്ട് ഈ പ്രശ്നങ്ങളെ. പിന്നെ എനിക്ക് റിക്വസ്റ്റ് ഉള്ളത്, നിങ്ങൾ ദയവ് ചെയ്ത് ഇതിനകത്ത് മറ്റൊരു രീതിയിൽ ഇതിനെ മാറ്റിക്കൊണ്ടുപോകാനോ അല്ലെങ്കിൽ ഇതിനകത്ത് ഈ ഉദ്ദേശ ലക്ഷ്യത്തെ വ്യതിചലിപ്പിക്കുന്ന രീതിയിൽ ഇടപെടാനോ വേണ്ടിയിട്ട് ആരും ഇതിനകത്ത് വരരുത് എന്നുകൂടി ഓർമ്മിപ്പിക്കണം. കാരണം ഞങ്ങൾ ഓൾറെഡി ഒരു WhatsApp ഗ്രൂപ്പിന് വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്, ഫിസിക്കൽ സയൻസിൻ്റെ അപ്ഡേഷൻസ് കാര്യങ്ങളൊക്കെ പറയാനായിട്ട്. ഇതിൽ എന്തെല്ലാം കാര്യം നമുക്ക് ചെയ്യാൻ പറ്റും. ഞാനിതിനെക്കുറിച്ച് അന്വേഷിക്കാൻ പോയി ഇൻഡിവിജ്വലായിട്ട് കേസിൻ്റെ കാര്യത്തെക്കുറിച്ചൊക്കെ ചോദിച്ചപ്പോൾ ഒരു ഇൻഡിവിജ്വൽ ഇഷ്യൂ അല്ല ഇത്. ഒരു ഇൻഡിവിജ്വൽ കേസ് കൊടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് ജോലി കിട്ടാത്തതുകൊണ്ടാണെന്നുള്ള രീതിയിലാവും. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കളക്റ്റീവായിട്ട് പരമാവധി ആളുകളിലൂടെ, പ്രത്യേകിച്ച് ഏജ് ഓവർ ആവുന്ന ആൾക്കാർ, ഡിഗ്രി ക്വാളിഫിക്കേഷനിൽ നിൽക്കുന്ന ആൾക്കാരിലൂടെയൊക്കെ പരമാവധി ആൾക്കാരെ സംഘടിപ്പിച്ചുകൊണ്ട് നിയമപരമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞാൽ അതൊരു മാസിൻ്റെ ആവശ്യമാവും. അപ്പോൾ അതിന് പ്രാധാന്യം കൂടുതലായിരിക്കും, അതിൻ്റെ റിസൾട്ടും നല്ലതായിരിക്കും. അതുകൊണ്ട് പരമാവധി ആളുകളെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടാണ് ഞാനിത് പറയുന്നത്. ഞാൻ ഈ ഡിസ്ക്രിപ്ഷനകത്തും കമൻറ്റിനകത്തും ഒക്കെ ആ ഒരു ലിങ്ക്, WhatsApp ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഷെയർ ചെയ്തേക്കാം. അതിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്യുക. അതിനകത്ത് അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നതായിരിക്കും. അപ്പോൾ ഇതിന് ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് അതിൽ ദൈവത്തെ ഓർത്ത് ദയവ് ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഇതിനകത്ത് സഹകരിക്കാൻ പറ്റുന്ന ആൾക്കാർ മാത്രം വന്നാൽ മതി. വെറുതെ ഇതിനകത്ത് വേറെ രീതിയിലേക്ക് കൊണ്ടുപോകുന്ന രീതിയിലേക്ക് ആ താല്പര്യമില്ല. ഞാൻ പറയുന്നത് സബ്സിഡറി ഇഷ്യൂസോ ഒന്നും ഇതിനകത്ത് കുത്തിപ്പോക്കാൻ താല്പര്യമില്ല. നമ്മുടെ ഉദ്ദേശം നോട്ടിഫിക്കേഷൻ ഡിസംബറിന് മുമ്പ് കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുക. ഡിസംബറിൽ ഒരുപാട് പേർക്ക് ഏജ് ഓവർ ആവുന്നുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്. കാരണം എനിക്കറിയാം അങ്ങനെയുള്ള ആൾക്കാരൊക്കെ പ്രധാനമായിട്ട് ഇതിൻ്റെ ഭാഗമാകാനായിട്ട് ശ്രമിക്കണം. അപ്പോഴാണ് ഇതിന് സാധ്യതകൾ കൂടുക എന്നുള്ളതാണ്. അപ്പോൾ പരിമിതികളിൽ നിന്നുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ ബെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ഇവിടെ ചെയ്യേണ്ടത്. അതിന് വക്കീൽ സപ്പോർട്ടും വക്കീൽമാരുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഗ്രൂപ്പിൽ നമുക്ക് നിയമസഹായം ചെയ്യുന്നതിനൊരു ടീമിനെ നമ്മളതിനകത്ത് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അവരിലൂടെ നിർദ്ദേശങ്ങളിലൂടെ ഇപ്പോൾ റൈറ്റ് ടു എഡ്യൂക്കേഷൻ ഒക്കെ വെച്ചുകൊണ്ട് നമുക്ക് കുറേ ഇൻഫർമേഷൻസ് ഒക്കെ കളക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ അതിലേക്ക് അപ്ഡേഷൻസ് ആ ഗ്രൂപ്പിൽ പറയുന്നതായിരിക്കും. ആ ഗ്രൂപ്പിലേക്ക് വരിക. ഇത് ഓരോരുത്തരും ഓരോരുത്തരുടെ റെസ്പോൺസിബിലിറ്റി, ഒരു ഇൻഡിവിജ്വൽ റെസ്പോൺസിബിലിറ്റി എന്നാൽ ഒരു കണക്ഷൻ ഉണ്ടാക്കുക എല്ലാവരും തമ്മിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്ത് മുമ്പോട്ട് പോകുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യമായിട്ട് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഉദ്ദേശശുദ്ധിയെ മനസ്സിലാക്കിക്കൊണ്ട് താല്പര്യമുള്ളവർക്കൊക്കെ ആ ഗ്രൂപ്പിലേക്ക് വരാം. അതിനുശേഷം നമുക്കിതിൻ്റെ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്ന രീതിയിൽ വീണ്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതായിരിക്കും. സോ ഇത് നമ്മളുടെ അവസാന അവസരമാണ്, നമ്മുടെ അവകാശമാണ്. നമ്മളിതിന് വേണ്ടിയിട്ട് പോരാടണം. എങ്കിൽ മാത്രമായിരിക്കും ഇതിനൊരു റിസൾട്ട് ഉണ്ടാവുക. ഇതിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റി നിങ്ങൾക്ക് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് ഇത് എത്തിക്കാനായിട്ട്, ഫിസിക്കൽ സയൻസ് പഠിച്ചിട്ടുള്ള ആൾക്കാരിലേക്ക് ഇത് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. നമുക്ക് അതിന് ചർച്ചകളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.